സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ലൈക്ക് താഴെ കാണുന്ന എനേബിൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ വഴിക്കാട്ടി തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ കുന്നുംപുറം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് ആദ്യ വിവാഹം വയസ്സ് ഇരുപത്തിയെട്ട് ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ നോക്കിയാലോസ് ഗോ ായി വധുവിനെ ആദ്യ വിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം താനൂർ കുന്നുംപുറം പയ്യന്റെ പ്രായം എട്ട് ഉയരം അഞ്ച് വരുന്നത് എഴുപത്തിരണ്ട് നിറം നോർമൽ ആണ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തി മൂന്ന് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു അതിൽ കൂടുതലും ആകാം പഠിക്കാൻ താല്പര്യമുള്ള കുട്ടിയാണെങ്കിൽ പഠിപ്പിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകൾ ഇല്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആലോചനകളാണ് പരിഗണിക്കുന്നത് ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്